ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്, ഈവനിങ് സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കായത്. ഇതിലേക്ക് പഴം, അവൽ, അതുപോലെ തേങ്ങയൊക്കെ ചേർത്തിട്ട് ചെയ്യുന്നൊരു റെസിപ്പിയാണ്. നമ്മൾ സാധാരണ പഞ്ചാമൃതമൊക്കെ കഴിക്കൂലേ, അതുപോലെയുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 നേന്ത്രപ്പഴവും അതുപോലെ അവലും എടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴം അല്ലെ ഏത്തപ്പഴം എന്ന് പറയും. രണ്ട് വലിയ നേന്ത്രപ്പഴം ഞാൻ എടുത്തിന്. അപ്പോൾ 2 പഴത്തിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ അളവാണ് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ പഴം എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ മാറ്റം വരുത്തിയാൽ മതി. ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്ത പഴം ഇതുപോലെ നാലായിട്ട് മുറിച്ചതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഒരുപാട് ചെറുത് എന്നല്ല, ഒരു മീഡിയം കട്ടിയിൽ അങ്ങനെ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കണം. നല്ല മധുരമുള്ള പഴം എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പഴുത്ത ഉടഞ്ഞ പോലെയുള്ള പഴം എടുത്താലും ശരിയായിട്ട് വരില്ല. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ പഴം എടുക്കാൻ. അപ്പം ഞാനിവിടെ പഴം ഫുള്ളായിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അടുത്തത് ഇതിലേക്ക് വേണ്ടത് അവലാണ്. അവലെടുക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ അവൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. 1 കപ്പ് അവൽ വേണം. അതിലേക്ക് 1 കപ്പ് ശർക്കര പൊടിച്ചതും 1 കപ്പ് ഫ്രഷായിട്ട് തേങ്ങയും. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത്. ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഒരു കടായിൽ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിവിടെ എടുത്തു വെച്ച പഴം ഇതുപോലെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് നമ്മൾ മെയിനായിട്ട് എടുക്കേണ്ടത് ഓയിലോ വെളിച്ചെണ്ണയോ അങ്ങനെയല്ല, ഇതിലേക്ക് നെയ്യാണ് എടുക്കേണ്ടത്. ശരിക്ക് നെയ്യിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എനിക്ക് നെയ്യിൻ്റെ ഫ്ലേവർ അങ്ങനെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിലും നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും തന്നെയായിരിക്കും. പക്ഷെ കൂടുതലൊരു ഫ്ലേവറും ടേസ്റ്റും ഉണ്ടാവുന്നത് നെയ്യിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് താല്പര്യമുണ്ടെങ്കിൽ നെയ്യിൽ തന്നെ ചെയ്യാം, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പഴം കറക്റ്റായിട്ടുള്ള ആ ഒരു പഴുപ്പിൽ നല്ല രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഇത് ഫ്രൈ ആയിട്ട് ഉതിർന്ന പോലെ തന്നെ കിട്ടും. നമ്മൾ ഒരുപാട് പഴുത്ത പഴം എടുത്തു കഴിഞ്ഞാൽ ഇത് ഓയിലിട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുഴഞ്ഞ പോലെ ആയിപ്പോവും. അപ്പം ഞാനിവിടെ പഴം ഫുള്ളായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേ ഓയിലിലേക്ക് തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നേർത്ത വിധത്തിൽ സ്ലൈസ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്തിന്. അപ്പോൾ തേങ്ങയിൽ എടുക്കുമ്പോഴേ ഇത്ര അളവ് എന്നില്ല, ഇതെല്ലാം നമ്മൾക്ക് എത്രയാണ് വേണ്ടത് ആ ഒരു അളവിലെടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്ത് ലൈറ്റ് ഒരു ഗോൾഡൻ കളറായി വന്നതിന് ശേഷം ഇതിലേക്ക് കാഷ്നട്ട് ചേർക്കുന്നുണ്ട്. കാഷ്നട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ലൈറ്റ് ഒരു കളറ് മാറി വരുന്ന വിധത്തിൽ വറുത്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിലേക്ക് വറുത്തിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ നട്ട്സും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വറുത്ത് നല്ലൊരു ഗോൾഡൻ കളറായി വന്നതിന് ശേഷം ഇതുപോലെ ഒരു സ്ട്രെയിനറിലേക്ക് എടുത്തിട്ട് മാറ്റി വെച്ചാൽ മതി.
അടുത്തത് ഇതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ച് അവൽ കൂടെ ചേർക്കുന്നുണ്ട്. അവൽ ചേർത്ത് അതും നന്നായിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ വറുത്തെടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ അവലെടുക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ അവലെടുക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കട്ടിയിൽ അവൽ നമ്മളിങ്ങനെ വറുത്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല പൊരി പോലെ പൊരിഞ്ഞ് വരും. അങ്ങനെ ആകുമ്പോഴാണ് ഈ റെസിപ്പിയിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നേരത്തെ അവലെടുത്തിട്ട് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് എണ്ണ കുടിച്ച് നിൽക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഇതും നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എടുക്കാം. എടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഒരു സ്ട്രെയിനറിലേക്ക് ഇതുപോലെ എടുത്താൽ മതി. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാത്ത വിധത്തിൽ തന്നെ കിട്ടും. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ സ്നാക്ക് റെഡിയാക്കാൻ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കടായിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് നല്ല രീതിയിൽ മെൽട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. തേങ്ങ ചേർത്ത് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കളറൊന്നും മാറണ്ട, ജസ്റ്റ് അതൊന്ന് ഡ്രൈ ആയി കിട്ടുന്ന വിധത്തിൽ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ശർക്കര പാനി ചേർക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് 1 കപ്പ് ശർക്കര പൊടിച്ചതെടുത്തിന് അതിലേക്ക് 1/2 കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് അലിയിച്ച് അരിച്ചെടുത്തതാണ്. അതാണ് ഇതിലേക്ക് ചേർത്തിന്. അപ്പോൾ ഇത് 1 കപ്പ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരളവാണ്. നിങ്ങൾക്ക് മധുരം ഇത്ര വേണ്ടെങ്കിൽ കുറച്ച് കുറച്ചാൽ മതി. അപ്പോൾ ശർക്കര പാനി ചേർത്തതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് ഏലക്കായ് പൊടിയും അതുപോലെ ഒരു നുള്ളു ഉപ്പും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇതിൽ ചേർത്ത വെള്ളത്തിൻ്റെ അംശമെല്ലാം നന്നായിട്ട് ഡ്രൈ ആവണം. ലൈറ്റ് ഒരു കയ്യിൽ ഒട്ടുന്ന പരുവം വന്ന സമയത്താണ് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പഴം ചേർക്കേണ്ടത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ബബിൾസ് പോലെ വന്നതിന് ശേഷം നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ അവലും കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച നട്ട്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ ഇത് വഴറ്റിയെടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് യോജിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ചൂട് തണുത്തതിന് ശേഷം സെർവ് ചെയ്താൽ മതി. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കായത്. നമ്മളിത് ഇതിലേക്ക് അവലെല്ലാം ഫ്രൈ ചെയ്ത് ചേർത്തത് കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. അതുപോലെ ഈ ഒരു സ്നാക്ക് നമ്മളിങ്ങനെ റെഡിയാക്കി കഴിഞ്ഞാൽ 2-3 ദിവസം വരെക്കും നമ്മൾക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കാണ്ട് തന്നെ കഴിക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. കുറച്ച് ദിവസം അതുപോലെ തന്നെ ഉണ്ടാവും. അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നമ്മളിത് ഫുള്ളായിട്ട് നെയ്യിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിന്ന് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നേ കാണിച്ചിനി. അപ്പോൾ എനിക്കത്ര നെയ്യോട് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ വെളിച്ചെണ്ണയിൽ ചെയ്തിന്. പക്ഷേ വെളിച്ചെണ്ണയിലും ആ ഒരു നല്ല ഫ്ലേവർ തന്നെ ഉണ്ടാവും. പക്ഷേ ഒന്നുകൂടെ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും വരുന്നത് നെയ്യിൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.